തിരുനാവായ തവനൂർ പാലത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച മെട്രോമാൻ ഇ. ശ്രീധരനെതിരെ സംസാരിച്ച തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. നാടിന്റെ വികസനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശ്രീധരന്റെ നിലപാടിനെതിരെ ഏതറ്റം വരെയും പോകുമെന്നും നാടിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കേണ്ടത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണെന്നും തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു ശ്രീധരനോട് പറയുന്നുണ്ട്.
വർഷമായിട്ട് അല്ല, ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ അറിയോ, ഞങ്ങൾ വിഷമാണ്, ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല, ആദ്യം ഞാൻ പറഞ്ഞു അല്ല, ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ കേൾക്കുമോ? ഞങ്ങൾ പാലത്തിന്
ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല, അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. ദയവുണ്ടായിട്ട് ഇതിനൊരു തടസ്സം വരരുത്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറേ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകളതാ ജനാർദ്ദനേട്ടൻ. ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ടാ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റമില്ല, ഇത് അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ശ്രീധരേട്ടൻ്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഇരുവരും സംസാരിക്കുന്ന വീഡിയോ നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്.
ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല.
അതല്ലേ തടസ്സം? ജനാർദ്ദൻ
ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല, ഉറപ്പ് ശ്രീധരേട്ട.
നടക്കും, നടക്കും.
നോക്കുക, അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക.
കാരണം അത്
ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു. ടൗനുകാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും.
നിങ്ങൾ അങ്ങനെ അതിനെപ്പറ്റി
ഹൈക്കോടതി ഇന്നേക്കാൾ ശ്രീധരേട്ട ഇന്നേക്കാൾ വിവരമുണ്ട് ശ്രീധരേട്ടന്.
യാതൊരു പരിഭവം വേണ്ട. നിങ്ങൾ എൻ്റെ അപ്പീൽ കണ്ടറിയാം
ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു, കാരണം എന്താണെന്ന് അറിയണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ULCC അവരെ കൊണ്ട് ഞാൻ RBDCനെ കൊണ്ട് ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇതിന് ആ പിന്നെ പ്രവൃത്തി ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ അത് മറികടന്നു, ഒക്കെ മറികടക്കും. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും. ശ്രീധരേട്ടൻ ഉറപ്പിച്ചോളൂ, ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും ഇവിടെ പാലം വരുന്നേ.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.